വീടുകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഘടകമാണ് ചെറുപയർ എന്ന് പറയുന്നത്. മുൻകാലങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ ദിവസം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ ദിവസങ്ങളിലും ഉൾപ്പെടുത്തിക്കൊണ്ടിരുന്നതാണ്. എന്നാൽ ഇന്നത്തെ ഒരു സാഹചര്യം നോക്കുന്ന സമയത്ത് നമ്മളിതിൻ്റെ കൺസംഷൻ വളരെ കുറഞ്ഞു വരുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ചെറുപയർ കഴിക്കുന്നതിൻ്റെ ഗുണങ്ങളും അതുപോലെ തന്നെ അതെങ്ങനെയൊക്കെയാണ് കഴിക്കേണ്ടതെന്നും ഏതൊക്കെ കണ്ടീഷൻസിലാണ് നമ്മൾ ഒഴിവാക്കേണ്ടതെന്നൊക്കെയാണ്. ഞാൻ doctor Arya, chief consultant, doctor diet. ചെറുപയർ എന്ന് പറയുന്നത് നമ്മൾ എല്ലാ ദിവസങ്ങളിലും ഒരുപാട് ഉപയോഗിച്ച് വരുന്നൊരു കാര്യമാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ടൈമിൽ കറികളുടെ രൂപത്തിലും അതുപോലെ തന്നെ ഏതെങ്കിലും പുഴുക്കുകളുടെ രൂപത്തിലോ നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുന്ന സമയത്ത് തോരൻ രൂപത്തിലൊക്കെ പല രീതിയിൽ റെസിപ്പീസിലൊക്കെ ട്രൈ ചെയ്ത് വരുന്നൊരു കാര്യം കൂടിയാണ് ചെറുപയർ എന്ന് പറയുന്നത്. ഇന്നത്തെ ഒരു തലമുറയെ എടുത്ത് നോക്കുന്ന സമയത്ത് കുട്ടികൾക്ക് അത്രത്തോളം ഇൻട്രസ്റ്റ് അല്ലാത്തൊരു കാര്യം കൂടിയാണ് ചെറുപയർ. അതായത് ഈ ചെറുപയറിനെ റീപ്ലേസ് ചെയ്തിട്ട് പലതരം പാക്ഡ് ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് വരുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടുവരുന്നുണ്ട്. ചെറുപയർ എന്ന് പറയുന്ന സമയത്ത് ഒരുപാട് ന്യൂട്രീഷണൽ ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് നമുക്കറിയാം. ഇത് മറ്റു പല രീതിയിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് നമുക്കിപ്പം സ്കിൻ കണ്ടീഷൻസ് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ ചെറുപയർ പൊടി ഉപയോഗിച്ച് കുളിക്കാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ ചെറുപയർ പൊടിയിട്ടുള്ള ഫേസ് പാക്കുകൾ നമ്മൾ ട്രൈ ചെയ്യാറുണ്ട്. തലയിലൊക്കെ ചെറുപയർ പൊടി ഉപയോഗിച്ചിട്ട് കുളിക്കുന്ന ഒരു കാര്യവും നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഇത്തരത്തിൽ ഒരുപാട് രീതികളിലാണ് നമ്മൾ ചെറുപയർ നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിച്ച് വരുന്നത്. ഇതൊരു ന്യൂട്രീഷണൽ വാല്യൂ എടുത്ത് നോക്കുന്ന സമയത്ത് നമ്മൾ 200 ഗ്രാം ചെറുപയർ എടുക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് അതിൻ്റെ എനർജി പറയുകയാണെങ്കിൽ 212 അല്ലെങ്കിൽ 215 വരെയൊക്കെ കിലോ കാലറീസ് നമുക്ക് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് നോക്കുകയാണെങ്കിൽ ഒരു 38.8 ഗ്രാംസ് ആണ് കാർബോഹൈഡ്രേറ്റ്സ് ഉള്ളത്. പ്രോട്ടീൻ നോക്കുകയാണെങ്കിൽ ഒരു 14.2 to 14.5 grams ഉണ്ടാവും. അതുപോലെ തന്നെ ഫൈബർ ഒരു 15.5 ഗ്രാംസ് ഉണ്ടാവും. ഒരു ഷുഗർ എന്ന് പറയുകയാണെങ്കിൽ ഒരു 4 ഗ്രാംസോളം നമുക്ക് കിട്ടുന്നുണ്ടാവും. ഫാറ്റിൻ്റെ ഒരു അളവ് നോക്കുകയാണെങ്കിൽ 0.8 ഗ്രാംസോളം നമുക്ക് ഫാറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നോക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം ഫാറ്റിൻ്റെ അളവ് ഇതിനകത്ത് വളരെ കുറവാണെന്നുള്ളതാണ്. അതുപോലെ പ്രോട്ടീൻ റിച്ച് ആയിട്ടൊരു കണ്ടന്റ് കൂടിയാണ് നമ്മുടെ ചെറുപയർ എന്ന് പറയുന്നത്. നമ്മൾ ജനറലി നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കാർബ്സ് റിച്ച് ആണ്, അതുപോലെ പ്രോട്ടീൻ റിച്ച് ആണ്, ഫൈബർ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫാറ്റിൻ്റെ അളവ് മാത്രമാണ് കുറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് നമ്മുടെ ഒബേസിറ്റി, അതായത് നമ്മുടെ അമിതവണ്ണം ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ നമുക്ക് വെയിറ്റ് ലോസിന് വേണ്ടിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതായത് അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് ഡെപ്പോസിഷൻ കുറയ്ക്കാനൊരു കാരണമാകുന്ന ഒരു ഘടകം കൂടിയാണ് ചെറുപയർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡയബറ്റിക് കണ്ടീഷൻസിലും മറ്റ് പല മെറ്റബോളിക് ഡിസോർഡേഴ്സിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്. സാധാരണയായിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഒരുപാട് മെഡിസിനൽ പർപ്പസ് നമ്മൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇപ്പം ആയുർവേദിക് മെഡിസിൻസിലൊക്കെ ഒരുപാട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഇത് ആഡ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മളെ സ്കിൻ കണ്ടീഷൻസിനൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യാറുണ്ട്. അതിനോടൊപ്പം തന്നെ ഡയറ്റ് പ്ലാൻസ് ഒക്കെ ചൂസ് ചെയ്യുന്ന സമയത്ത് ഒട്ടുമിക്ക ഡയറ്റ് പ്ലാനുകളിലും നമ്മൾ ഇത്തരത്തിലുള്ള ചെറുപയർ വെച്ചിട്ടുള്ള പല പല റെസിപ്പീസ് നമ്മൾ ട്രൈ ചെയ്യാറുണ്ട്. മുളപ്പിച്ച് യൂസ് ചെയ്യുന്ന ടെൻഡൻസി കണ്ടുവരാറുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ പല രീതിയിലുള്ള സാലഡ്സ് പോലുള്ള കാര്യങ്ങളിലൊക്കെ ഇത് ആഡ് ചെയ്ത് വരുന്നത് നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അടുത്തതായിട്ട് ഇതിൻ്റെ ബെനിഫിറ്റ്സ് നോക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ എനർജി, അതായത് നമുക്ക് വേണ്ട ഊർജ്ജം പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും സഹായിക്കുന്ന ഒരു ഘടകമാണ് ഗ്രീൻ ഗ്രാം അല്ലെങ്കിൽ ചെറുപയർ എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള ഉന്മേഷം തരുന്നത്, നമ്മുടെ മസിൽ ബിൽറ്റ് കൂട്ടാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ് ചെറുപയർ. നമ്മൾ നേരത്തെ പറഞ്ഞു പ്രോട്ടീൻ റിച്ച് ആണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഈ വർക്കൗട്ട് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ മസിൽ ബിൽഡിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ ചെറുപയർ നിങ്ങൾക്ക് ഡെയിലി ബേസിൽ കഴിക്കാവുന്നതാണ്. അതുപോലെ നോക്കുന്ന സമയത്ത് നിങ്ങൾ വെയിറ്റ് ലോസിന് വേണ്ടി പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വെയിറ്റ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള കണ്ടന്റ്സ് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മറ്റൊരു ഗുണം നോക്കുകയാണെങ്കിൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷി, അതായത് ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞു ഡയബറ്റിക് കണ്ടീഷൻസ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതായത് ജനറലി ഇന്ന് നോക്കുന്ന സമയത്ത് കാർബോഹൈഡ്രേറ്റ് അളവ് ഉണ്ടെങ്കിൽ പോലും ഇതിനകത്ത് ഫൈബർ റിച്ച് ആയതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അപ്പം നമുക്ക് ആ ഒരു സ്പൈക്ക് കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് ഡൈജസ്റ്റീവ് റിലേറ്റഡ് എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഒക്കെ വരികയാണ്, അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയങ്ങളിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിട്ടുമാറാതെ ഇങ്ങനെ പുളിച്ച് തേട്ടി വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇത്തരം കണ്ടൻസ് കഴിക്കാവുന്നതാണ്. നമ്മുടെ ഇൻഡസ്റ്റൈനൽ മോട്ടിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. നമുക്ക് അതുവഴി നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങൾ, അതായത് മലബന്ധം പോലുള്ള പ്രശ്നങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. അതുപോലെ പൈൽസ് പോലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ചെറിയ അളവിൽ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. വൈറ്റമിൻസിൻ്റെ കാറ്റഗറി നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് വൈറ്റമിൻ എ റിച്ച് ആണ്. വൈറ്റമിൻ എ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഒരുപാട് എസെൻഷ്യൽ ആയിട്ടൊരു ഫാക്ടറാണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത്. മാത്രമല്ല നമുക്ക് ഇമ്മ്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഹെയർ ഹെൽത്ത്, സ്കിന്നിൻ്റെ ആരോഗ്യം, അങ്ങനെ പല രീതിയിലുള്ള ഗുണങ്ങൾ നമുക്ക് വൈറ്റമിൻ എ തരുന്നുണ്ട്. അപ്പം വൈറ്റമിൻ എ റിച്ച് കൂടിയാണ് ചെറുപയർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫാറ്റിൻ്റെ അളവ് കുറവായതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു ഫാറ്റ് ലെസ് ആണ്, ഒരു 0.8 ഗ്രാം മാത്രമാണ് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത് നമ്മൾ പറഞ്ഞു. അപ്പം നമ്മുടെ ശരീരത്തിൽ നല്ല കൊളസ്ട്രോൾ, അതായത് HDL-ൻ്റെ അളവ് കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചീത്ത കൊളസ്ട്രോൾ ആയിട്ടുള്ള LDL-ൻ്റെ അളവ് കുറയ്ക്കാനും അതിനോടൊപ്പം തന്നെ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ ആ ഒരു അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൽ സെറ്റിൽ ആവുന്ന ഒരു ടെൻഡൻസി കുറയ്ക്കാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകം കൂടിയാണ് ചെറുപയർ എന്ന് പറയുന്നത്. ഇത്തരത്തിലൊരു ഗുണം ഉള്ളതുകൊണ്ട് തന്നെ നമുക്കുണ്ടാകുന്ന ഹാർട്ട് റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ്, നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന ബ്ലഡ് പ്രഷർ കൂടുന്ന അവസ്ഥ, അതിനോടൊപ്പം തന്നെ സ്ട്രോക്ക് പോലുള്ള ബുദ്ധിമുട്ടുകൾ, അമിതവണ്ണം പോലുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ കൊളസ്ട്രോളിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുവഴി സാധിക്കും. പ്രോട്ടീൻ റിച്ച് ആണ് നമ്മൾ നേരത്തെ പറഞ്ഞു. നമുക്ക് മസിൽ ബിൽഡിനൊക്കെ കൂടുതൽ സഹായിക്കുന്നുണ്ട്, നമുക്ക് കൂടുതൽ എനർജി തരുന്നുണ്ട്, നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള എനർജി തരുന്നുണ്ട്, നമ്മുടെ കൂടുതൽ ഉന്മേഷം നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നൊരു കാര്യം കൂടിയാണ്. പൊതുവേ നോക്കുന്ന സമയത്ത് നമ്മുടെ ഹെൽത്തി ആയിരിക്കാൻ സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്, നമ്മുടെ ആരോഗ്യമൊക്കെ കൂട്ടാൻ വേണ്ടി സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ ചെറുപയർ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് എപ്പോഴൊക്കെ നമുക്കിത് കഴിക്കാമെന്നാണ് നോക്കാൻ പോകുന്നത്. പ്രധാനമായിട്ടും നമുക്കിത് പ്രഗ്നൻസി ടൈമിൽ കുറച്ച് കൂടുതൽ എടുക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. നമ്മുടെ എനർജി കൂട്ടാനും നമ്മുടെ ആരോഗ്യം കാര്യങ്ങളൊക്കെ ഒന്ന് മെച്ചപ്പെട്ടെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് ഇത് കഴിക്കുന്ന വഴി സാധിക്കും. അതിനോടൊപ്പം തന്നെ നമുക്ക് പോസ്റ്റ് പാർട്ടം കണ്ടീഷൻസിൽ, അതായത് പ്രസവാനന്തരം നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നുണ്ട്. നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഈ പ്രസവശേഷം നമുക്ക് വരുന്ന ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറുപയർ കഴിക്കുന്ന വഴി സാധിക്കും. അതിനോടൊപ്പം തന്നെ നമുക്ക് എന്തെങ്കിലും പോസ്റ്റ് സർജിക്കൽ കണ്ടീഷൻസ്, അതായത് നമ്മൾ എന്തെങ്കിലും സർജറി പോലുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന ഒരു സമയമാണെങ്കിൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന ഒരു അവസ്ഥ, അതിനോടനുബന്ധിച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അൾസറേറ്റീവ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാവും, അതായത് വിട്ടുമാറി നിങ്ങൾക്ക് ഇൻഡസ്ട്രിയൽ അൾസേഴ്സ് പോലുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ പോലുള്ള പ്രശ്നങ്ങളെ കുറയ്ക്കാനും നമ്മുടെ പൊതുവേ നമ്മുടെ ഈ ഒരു ഗട്ടിൻ്റെ ഹെൽത്തും കാര്യങ്ങളൊക്കെ കൂട്ടാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ് ചെറുപയർ എന്ന് പറയുന്നത്. ഇനി ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് നമ്മളിത് ഒഴിവാക്കേണ്ടതാണ് അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. പ്രധാനമായും നമുക്ക് ആർത്രൈറ്റിക് കണ്ടീഷൻസ് അല്ലെങ്കിൽ ജോയിൻറ്റ് പെയിൻ പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിൽ നമ്മളിതിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ ഈ വാദസംബന്ധമായ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയങ്ങളിൽ പൊതുവേ നമ്മൾ ഈ ചെറുപയർ പോലുള്ള കാര്യങ്ങൾ അധികം റെക്കമെൻഡ് ചെയ്യാറില്ല. അപ്പോൾ അത് അങ്ങനെ കഴിക്കുന്നത് വഴി ഈ ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും കൂടാനും വേദന പ്രശ്നങ്ങൾ ഉണ്ടാവുക, ക്രാംസ് ഒക്കെ കൂടാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വിട്ടുമാറാത്ത ഗ്യാസ് ട്രബിൾ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക, കീഴ്വായു ശല്യങ്ങളൊക്കെ കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ അത്തരം സന്ദർഭങ്ങളിൽ ഈ ഒരു ചെറുപയറിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് നമുക്ക് ഇപ്പം ചെറിയ അളവിൽ ഇഞ്ചി, ഗാർലിക്കൊക്കെ ഇട്ടിട്ട് അതുപോലെ തന്നെ കറി ലീവ്സൊക്കെ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങളും ഈ ഗ്യാസ് ട്രബിളിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കുറയാനൊരു സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം നമ്മളിത് പ്ലെയിനായിട്ട് കഴിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
അടുത്തതായിട്ട് നമ്മൾ എങ്ങനെയാണ് കഴിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ സാധാരണയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് പുഴുങ്ങി കഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ കറി വെച്ച് കഴിക്കുക, അങ്ങനെ പല രീതിയിലാണ് നമ്മൾ ട്രൈ ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പുഴുങ്ങിയിട്ട് കഴിക്കാം, പുഴുങ്ങിയിട്ട് ചെറിയ അളവിൽ തേങ്ങ ഇട്ടിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ വെയിറ്റ് ഗെയിനിങ് പോലുള്ള കാര്യങ്ങളാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ശരീരവണ്ണം കൂട്ടാനൊക്കെ ആണെങ്കിൽ നമുക്കിത് പുഴുങ്ങിയതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് നമ്മുടെ ബനാന, നേന്ത്രപ്പഴം ആഡ് ചെയ്യുക, അതിനകത്ത് കുറച്ച് ജാഗരി, അതായത് ശർക്കര ആഡ് ചെയ്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അതിനോടൊപ്പം നമുക്ക് ചെറിയ അളവിൽ കോക്കനട്ട് കൂടി ആഡ് ചെയ്യുന്നത് കുറച്ചുകൂടെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ തരുന്നൊരു കാര്യമാണ്. ഇനി നമുക്കിത് മുളപ്പിച്ച് കഴിക്കാവുന്നതാണ്. മുളപ്പിച്ച പയർ നമുക്ക് ഒരുപാട് ബെനിഫിറ്റുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഡയറ്റ് പോലുള്ള സമയങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ മുളപ്പിച്ച പയറിൻ്റെ കൂടെ കുറച്ചുകൂടെ വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്ത് കഴിക്കുന്നത്, ഒരു സാലഡ് മിക്സ് ചെയ്ത് നമ്മൾ കഴിക്കുന്നതൊക്കെ കോമൺലി കണ്ടുവരുന്നൊരു കാര്യമാണ്. അതിനോടൊപ്പം തന്നെ മുളപ്പിച്ചതിൻ്റെ ചെടി നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് തോരൻ വെച്ചൊക്കെ കഴിക്കാം. അതുപോലെ തന്നെ സ്കിൻ കെയറിന് വേണ്ടിയിട്ട് നമ്മളിത് ഉപയോഗിച്ച് വരുന്നൊരു കാര്യമാണ് ചെറുപയർ എന്ന്, അല്ലെങ്കിൽ ചെറുപയർ പൊടി നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നൊരു കാര്യമാണ്. നമുക്ക് വിട്ടുമാറാത്ത പിമ്പിൾസ് പോലുള്ള പ്രശ്നങ്ങൾ വരിക, ഓയിലി സ്കിൻ്റെ ബുദ്ധിമുട്ടുകൾ വരിക, പിഗ്മെൻറ്റേഷൻ പോലുള്ള പ്രശ്നങ്ങൾ വരിക, അതുപോലെ സ്കിൻ ഇറിറ്റേഷൻസ്, അലർജി പോലുള്ള കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ, അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സോപ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ വിട്ടുമാറാത്ത സ്കിൻ ഇറിറ്റേഷൻസും പ്രശ്നങ്ങളൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളിത് ചെറുപയർ പൊടി ഉപയോഗിച്ചിട്ട് ഫേസ് പാക്ക് ഉണ്ടാക്കി ഉപയോഗിക്കാറുണ്ട്. അതും അല്ലെങ്കിൽ നമ്മൾ ബാത്തിങ്, അതായത് കുളിക്കാൻ വേണ്ടിയിട്ട് ചെറുപയർ പൊടി റീപ്ലേസ് ചെയ്ത് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ നമുക്ക് ഡാൻഡ്രഫ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുവാണെങ്കിൽ നമ്മളേതെങ്കിലും ഓയിൽസിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതും അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ആപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്കിന്നിലുണ്ടാകുന്ന ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാൻ നമുക്ക് ഇതുവഴി സാധിക്കും. അപ്പോൾ നമുക്ക് ചെറുപയർ ഉപയോഗിക്കുന്നത് വഴി നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനും ഒരുപാട് ഗുണങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ മെറ്റബോളിക് കണ്ടീഷൻസൊക്കെ നമുക്ക് വരാതെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ് ചെറുപയർ എന്ന് പറയുന്നത്. അപ്പോൾ ഡെയിലി ബേസിസിൽ നിങ്ങൾ ചെറിയ അളവിലെങ്കിലും ചെറുപയർ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ വീക്ക്ലി 1 or 2 times നിങ്ങളിത് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.